ഒരു ബീവറേജ് ഔട്ട്ലെറ്റ് തെരഞ്ഞെടുപ്പിൽ വിഷയമാകുമോ? ആകുമെന്നാണ് ഇടുക്കി ഇളംദേശം ബ്ലോക്കിലെ രണ്ട് പഞ്ചായത്തുകൾക്ക് പറയാനുള്ളത്. റിപ്പോർട്ട് കാണാം.
എനിക്ക് പിന്നിൽ ഈ കാണുന്നതാണ് കരിമണ്ണൂരിൽ നിന്ന് സ്ഥലം മാറിപ്പോയ ബിവറേജസ് ഔട്ട്ലെറ്റ്. ഈ ബിവറേജസ് ഔട്ട്ലെറ്റ് ഇവിടുന്ന് സ്ഥലം മാറിപ്പോയതോടുകൂടി ഈ പട്ടണത്തിന്റെ സാമ്പത്തിക സ്ഥിതി ആകെ തകർന്നു എന്നാണ് പറയുന്നത്. നാട്ടുകാർ പറയുന്നത് ഈ ബിവറേജസ് വിഷയമായിരിക്കും ഇത്തവണ കരിമണ്ണൂരിൽ തിരഞ്ഞെടുപ്പ് വിഷയമാവുക, തിരഞ്ഞെടുപ്പ് ചർച്ചയാവുക എന്നാണ്. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ രണ്ട് ഗ്രാമപഞ്ചായത്തുകളാണ് കരിമണ്ണൂരും ഉടുമ്പന്നൂരും. ഉടുമ്പന്നൂർ ടൗണിലെ പഴയ ഔട്ട്ലെറ്റ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് ബിവറേജസ് കോർപ്പറേഷൻ കരിമണ്ണൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഔട്ട്ലെറ്റ് സ്ഥലം മാറിപ്പോയതോടുകൂടി കടകളിലെ വ്യാപാരം കുറഞ്ഞു. ഓട്ടോറിക്ഷക്കാർക്ക് ഓട്ടം നഷ്ടമായി. തൊട്ടടുത്തുള്ള കടകൾ പൂട്ടിപ്പോയി. കടയുടമകൾക്ക് വാടകയും ലഭിക്കാതെയായി. എല്ലാത്തിനും പിന്നിൽ രാഷ്ട്രീയ കളിയാണെന്നാണ് കരിമണ്ണൂരുകാരുടെ ആരോപണം.
ഞാനൊരു 5-8 വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന, അപ്പം അത് പകുതിക്ക് താഴെ എന്ന് പറഞ്ഞ പോലെ കച്ചവടം കുറഞ്ഞു പോയി. ആളുകൾ വരുന്നില്ല. പൊതുവെ എല്ലാവരുടെയും ഈ കരിമണ്ണൂർ പ്രദേശത്തെ കടക്കാരുടെയും ഓട്ടോറിക്ഷക്കാരുടെ അതുപോലെ മുട്ട കച്ചവടം അങ്ങനെയല്ല എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട് സാരമായിട്ട്. ആൾ തീരെ ഇല്ലാത്ത അവസ്ഥയായി. എന്നാണെങ്കിലും ബീവറേജ് ഇവിടുന്ന് മാറിയത് ഭയങ്കര കരിമണ്ണൂർ ടൗണിലൊരു ഭയങ്കര ക്ഷീണമായി പോയിട്ടുണ്ട്.
ചാലാശ്ശേരി എല്ലാ ഭാഗങ്ങളും ഇങ്ങോട്ടാണ്, ഈ ടൗണിലാണ് ഇതിൻ്റെ ബിസിനസ്സും കാര്യങ്ങളെല്ലാം ആണ്. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ ടൗണിൽ ചുമ്മാ ശൂന്യമാണ്. ഇപ്പോൾ രാവിലെ വണ്ടി കൊണ്ട് വരും, കയറി പോകും, ഇതേ ഉള്ളൂ. ഇവിടെ ചെറിയ ഒരു മനുഷ്യൻ, ഈ കരിമൺ ടൗണിലുള്ള മനുഷ്യൻ, ഇട്ടവട്ടത്തിലുള്ള മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പല പഞ്ചായത്തുകളിൽ നിന്നുള്ള ആൾ വന്നുകൊണ്ടിരുന്നതാണ്.
പുതിയ ബിവറേജസ് ഇരിക്കുന്നത് ഉടുമ്പന്നൂരിലെ ലോക്കൽ സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ്. കരിമണ്ണൂരിൽ നൽകിയിരുന്നതിന്റെ ഇരട്ടി വാടകയാണ് ഉടുമ്പന്നൂരിൽ നൽകുന്നത്. എല്ലാത്തിനും നാട്ടുകാർ തിരഞ്ഞെടുപ്പിൽ പകരം ചോദിക്കും.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും നമ്മൾ ചെയ്യും, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. നമുക്കൊരു രാഷ്ട്രീയക്കാരെ താഴെ ഇറക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ലല്ലോ. നമ്മളെ കൊണ്ട് പറ്റുന്ന നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. പറ്റുന്ന നമ്മൾ ചെയ്യും.
തിരഞ്ഞെടുപ്പിൽ മറുപടി കൊടുക്കും.
അത് തീർച്ചയായിട്ടും. ഇവിടെ LDFന് 2 സീറ്റ് കൊടുക്കുകയുള്ളൂ, 15 സീറ്റിൽ 2 എണ്ണം.
എന്നാൽ പുതിയ ബിവറേജസ് ഔട്ട്ലെറ്റ് തങ്ങളുടെ നാട്ടിലെത്തിയതിൽ ഉടുമ്പന്നൂരുകാർ ഹാപ്പിയാണ്.
ജനങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ വരവ് തുടങ്ങിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. എല്ലാ കടകൾക്കും വികസനം വന്നിട്ടുണ്ട്. ഇവിടെ സാമ്പത്തികപരമായിട്ട് കച്ചവടങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്,
പുതിയ കുറേ സ്ഥാപനങ്ങൾ
സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ട്, ആളുകൾ പൊതുവെ ഇറങ്ങിയിട്ടുണ്ട്, വണ്ടികൾക്ക് ഓട്ടമുണ്ട്, എല്ലാം കൊണ്ടും മെച്ചമാണ്.
ഏതായാലും ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിലെയും കരിമണ്ണൂർ, ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തുകളിലെയും തിരഞ്ഞെടുപ്പിൽ ബിവറേജസ് ഔട്ട്ലെറ്റ് ഒരു പ്രധാന ചർച്ചാ വിഷയമാകും. ഇത് രണ്ട് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥകളുടെ തകർച്ചയുടെയും വളർച്ചയുടെയും പ്രശ്നമാണ്. MediaOne, Idukki.